Good morning. അങ്ങനെ ഫ്രൈഡേ ആയി, എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ? ബാക്കിയുള്ള ദിവസങ്ങൾ പോലെയല്ല, ഫ്രൈഡേ ആകുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ആ സാറ്റർഡേ സൺഡേയും വീട്ടിലെല്ലാവരും ഉണ്ടാവും, അടിച്ചു പൊളിക്കാം, അങ്ങനത്തെ ഒരു സന്തോഷമുള്ള മൂഡിലായിരിക്കും അല്ലേ? ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥ ഒരു വേറെ തന്നെ വൈബാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ക്രിസ്മസ് ഒക്കെ അടുക്കാറാവുമ്പോൾ മഞ്ഞൊന്നും ആയിട്ടില്ല, എന്നാൽ അതിന്റെ ഒരു ചെറിയ സൂചനയൊക്കെ തന്നോണ്ട് ഒരു ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി വെതറായിരുന്നു. അപ്പോൾ ഞാൻ രാവിലത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെരിഗേറ്റഡ് ഹെലിക്കോണിയ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. കുറച്ച് സൺബേൺ ആയിട്ടുള്ള ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പെബിൾസ് ഇട്ടെടുത്ത് എങ്ങനെയാണ് വളം ചെയ്യാന്നുള്ളത് എനിക്കൊരു ഡൗട്ടാണ്. ഞാൻ വിചാരിക്കണ എന്തെങ്കിലും ലിക്വിഡായിട്ട് കലക്കി ഒഴിച്ചാലോ എന്ന് വിചാരിക്കുവാണ് കേട്ടോ. പുറ സൈഡിൽ നിൽക്കുന്ന കലാത്തിയ നല്ല ഉഷാറിലാണ്, പക്ഷെ നമ്മുടെ ഹെലിക്കോണിയ കുറച്ച് വീക്കാണ്. അതിനെന്തെങ്കിലുമൊക്കെ വളം ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അമ്മയുടെ കയ്യിലിരിക്കുന്നത് നമ്മുടെ കാക്കപ്പൂവിന്റെ ചെടിയാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ ലിസ്റ്റ് ചേച്ചി തന്നതാണ്. പണ്ടിങ്ങനെ പറമ്പിൽ കാട് കയറി കിടക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഈ പൂവ് എന്ത് രസമാണല്ലോ കാണാൻ. ചില ചെടികളും പൂക്കളൊക്കെ ഇപ്പോഴും അണ്ടർ റേറ്റഡ് ആണ്. സൗന്ദര്യം കാണുന്നവരുടെ കണ്ണിലാണല്ലോ. അപ്പോൾ എല്ലാവർക്കും have A nice day.